സിനിമയിൽ മോശം അനുഭവം നേരിട്ടിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ് നടിയും താരസംഘടനയായ എ എം എം എയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ അനുസിബ ഹസൻ ബംഗാളി നടിയുടെ ആരോപണത്തിൽ ഒപ്പം നിർക്കുന്നുവെന്നും തെളിവുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും അനുസിബ ആവശ്യപ്പെട്ടു കൃത്യമായ തെളിവുണ്ടെങ്കിൽ ആരായാലും നടപടിയെടുക്കണം ഇരയുടെ കൂടെയുണ്ടാകും തൊഴിലിടത്ത് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് മോശം മെസ്സേജ് അയച്ചയാൾക്ക് നല്ല മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട് ആ മറുപടിയിൽ വിഷയം അവസാനിപ്പിച്ചുവെന്നും പരാതിപ്പെടാൻ പോയില്ലെന്നും അൻസിബ പറഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്രയും സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വസ്തുതയുണ്ടാകും റിപ്പോർട്ട് ഗൗരവത്തോടെ കാണുന്നുവെന്നും അതിന് കാരണക്കാരായ വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണമെന്നും അൻസിബ ആവശ്യപ്പെട്ടു ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എ എം എം എയിലെ ഭിന്നത കൂടുതൽ മറനീക്കി പുറത്ത് ാണ് എം എം എ വൈസ് പ്രസിഡന്റ് കൂടിയായ നടൻ ജഗദീഷിനെ പിന്തുണച്ച് കൂടുതൽ പേർ മുന്നോട്ട് വരുമെന്നാണ് കരുതുന്നത് ഹേമ കമ്മിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ ഒറ്റപ്പെട്ട സംഭവമായി കാണരുതെന്നും സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് നിലനിൽക്കുന്നുണ്ടെന്നും ജഗദീഷ് പ്രതികരിച്ചിരുന്നു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി ഗ്രൂപ്പ് ഗോൾഡ് സിൽക്സ് ഹൈപ്പർ മാർക്കറ്റ് ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പെർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം രാജകുമാരി ഗ്രൂ കേരള തമിഴ്നാട്